താഴെ വട്ടുള്ളി മഅദനുൽ ഇസ്ലാം മദ്രസ സംഘടിപ്പിക്കുന്ന മാനവ സൗഹൃദ സമ്മേളനം ഞായറാഴ്ച നടക്കും. താഴെ വട്ടുള്ളി മഅദനുൽ ഇസ്ലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഏഴിന് ഞായറാഴ്ച വിപുലമായ പരിപാടികളോടെ നബിദിനവും മാനവ സൗഹൃദ സമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായർ വൈകുന്നേരം അഞ്ചു മണിക്ക് വിവിധ മദ്രസകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുക്കുന്ന ഘോഷയാത്ര കൂട്ടുപാതയിൽ നിന്ന് പുറപ്പെട്ട് താഴെ വട്ടുള്ളി മദ്രസ അങ്കണത്തിൽ എത്തിച്ചേരും. തുടർന്ന് മാനവ സൗഹൃദ സമ്മേളനം നടക്കും. കെ പി സി സി ഉപാധ്യക്ഷൻ V T Balram, C P I M Thrithala area secretary T P Muhammad master, B J P സംസ്ഥാന വക്താവ് ശങ്കു ടി ദാസ്, മുസ്ലിം ലീഗ് നേതാവ് സി എം അലി മാസ്റ്റർ, ചാൽപ്രം മഹല്ല് ഖത്തീബ് അബ്ദുൽ നാസർ മദനി, മട്ടായ ജലാലിയ മഹൽ ഖത്തീബ് മുനീർ അഹ്സനി തുടങ്ങിയവർ പങ്കെടുക്കും. പത്തോളം മദ്രസകളിൽ നിന്നുമുള്ള കുട്ടികളുടെ കലാപരിപാടികളും നടക്കുമെന്ന് മദ്രസ ഭാരവാഹികളായ K M Fazal Haq, K P Akbar, P P Unaisuddin Hashmi, Chakkalikkal Muhammad Kutty, Sharif Melethil, M V Mahmood Ahsani എന്നിവർ അറിയിച്ചു.
താഴെ വട്ടുള്ളി മഅദനുൽ ഇസ്ലാം മദ്രസയുടെ നേതൃത്വത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള നബിദിന ആഘോഷ പരിപാടികൾ ഈ വർഷവും പൂർവാധികം ഗംഭീരവും വിപുലവുമായി നടത്തുവാൻ തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. നബിദിനാഘോഷത്തിൻ്റെ ഭാഗമായി ഇന്നലെ രാവിലെ മദ്രസ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളും ഭാരവാഹികളും പങ്കെടുത്ത വർണ്ണശബളമായ നബിദിന ഘോഷയാത്ര നടന്നിരുന്നു. കുറേ വർഷങ്ങളായി താഴെ വട്ടുള്ളി മഅദനുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ കലാവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സമൂഹത്തിൻ്റെ ഉന്നത തലങ്ങളിലേക്ക് അവരെ എത്തിക്കുന്നതിനും മദ്രസ വിദ്യാർത്ഥികൾ മറ്റുള്ള വിദ്യാർത്ഥികളുമായി സഹവർത്തിത്വത്തിൽ എത്തിച്ച് ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് പരിസര പ്രദേശത്തുള്ള മദ്രസയിലെ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് താഴെ വട്ടുള്ളി മഅദനുൽ ഇസ്ലാം മദ്രസ വർഷങ്ങളായി നബിദിനാഘോഷം സംഘടിപ്പിക്കാറുള്ളത്. ഈ വർഷവും നടത്തുന്ന അത്തരത്തിലുള്ള വിപുലമായ നബിദിന ആഘോഷം സെപ്റ്റംബർ ഏഴ് നാളെ ഞായറാഴ്ച വൈകുന്നേരം നടത്തുവാൻ തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് കൂട്ടുപാത സെന്ററിൽ നിന്നും വിവിധ മദ്രസ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അതുപോലെ എല്ലാ മദ്രസയിലെയും കമ്മിറ്റി ഭാരവാഹികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നബിദിന ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. ആ ഘോഷയാത്ര താഴെ വട്ടുള്ളി മഅദനുൽ ഇസ്ലാം മദ്രസയുടെ പരിസരത്ത് വന്ന് സമാപിച്ചതിന് ശേഷം ഏഴു മണിക്ക് ആരംഭിക്കുന്ന നബിദിന പരിപാടിയിൽ വിവിധ മദ്രസ വിദ്യാർത്ഥികളുടെ നബി മദ്ഹ് ഗാനങ്ങൾ, ബുർദ മജ്ലിസ്, ദഫ് പ്രോഗ്രാമുകൾ, ഫ്ലവർ ഷോകൾ തുടങ്ങിയ പരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. ഈ വർഷം മുൻ വർഷങ്ങളിൽ നിന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒരു മാനവ സൗഹാർദ്ദ സമ്മേളനം നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ സമ്മേളനത്തിൽ നമ്മുടെ ഭാഗത്തുള്ള വിവിധ മത, രാഷ്ട്രീയ, സാംസ്കാരിക നായകന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പൊതുസമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പൊതുസമ്മേളനത്തിൽ മാട്ടായ മഹല്ല് ഖത്തീബ് ഉസ്താദ് മുനീർ ഹസൻ, ചാലിപ്പുറം മഹല്ല് ഖത്തീബ് അബ്ദുൽ നാസർ മദനി രണ്ട കരിക്കല്ലത്താണി, അതുപോലെ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരായ മുൻ എം എൽ എയും കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റുമായ advocate V T Balram, C P എമ്മിന്റെ Thrithala area secretary T P Muhammad master, B J പിയുടെ സംസ്ഥാന വക്താവും പ്രമുഖ നേതാവുമായ ശങ്കു ടി ദാസ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ തൃത്താല മണ്ഡലം സെക്രട്ടറി അലി മാസ്റ്റർ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങളാണ് നാളത്തെ സാംസ്കാരിക രാഷ്ട്രീയ സമ്മേളനത്തിൽ സംസാരിക്കുന്നത്. ഇത് കൂടാതെ വിവിധ മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹകരണവും സാന്നിധ്യവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വട്ടുള്ളി മഅദനുൽ ഇസ്ലാം മദ്രസയുടെ നേതൃ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുപാട് വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു ആഘോഷ പരിപാടിയാണ് ഈ ഇഷ്കെ മദീന എന്ന ടാഗ് ലൈൻ ലൈനോട് കൂടിയിട്ടുള്ള ഈ പരിപാടി. അപ്പോൾ മുൻകാലങ്ങളിൽ നടന്നു വരുന്നതിനേക്കാൾ ഒരുപാട് വ്യത്യസ്തമായിട്ട് തന്നെ, അതിവിപുലമായിട്ട് തന്നെയാണ് ഈ പ്രാവശ്യവും നടത്താൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ളവർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. വ്യത്യസ്ത ഏഴോളം മദ്രസ വിദ്യാർത്ഥികളുടെ അതിഗംഭീരമായിട്ടുള്ള ദഫ് പ്രോഗ്രാമുകൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു മൂന്ന് നാല് മഹല്ല്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മൂന്ന് നാല് മഹല്ല് കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു പരിപാടി കൂടെയാണ്. അപ്പോൾ എല്ലാ ആളുകളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ലോകത്തിന് മുഴുവനും സമാധാന ദൂതനായി നിയോഗിക്കപ്പെട്ട പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനമാണ് ലോകത്ത് മുഴുവനും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആഘോഷങ്ങളും ആരവങ്ങളും പ്രകീർത്തന സദസ്സുകളും മറ്റും വളരെ പ്രൗഢമായി തന്നെ ലോകത്ത്, ഇന്ത്യയിലെന്നല്ല, വ്യത്യസ്ത അറബ് രാജ്യങ്ങളിലെന്നല്ല, വ്യത്യസ്ത രാജ്യങ്ങളിൽ മുഴുവനായും വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മഅദനുൽ ഇസ്ലാം മദ്രസയുടെ കീഴിൽ ഇത്തരത്തിൽ പ്രോഗ്രാം സംഘടിപ്പിക്കപ്പെടുന്നത്. തീർച്ചയായും ഈ കാലത്ത് എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് കേരളത്തിൽ പ്രത്യേകിച്ചും മതസൗഹാർദ്ദവും മറ്റും ഊട്ടിയുറപ്പിക്കുന്നതിനും ഇത്തരത്തിൽ നമ്മുടെ മക്കളെ എല്ലാ അർത്ഥത്തിലും ഉന്നതരാക്കുന്നതിന് വേണ്ടിയും വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിക്കപ്പെടാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷവും മഅദനുൽ ഇസ്ലാം മദ്രസയുടെ കീഴിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. എല്ലാവരുടെ പിന്തുണയും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.